ഇന്ന് വലിയ രീതിയിൽ പ്രതിഷേധം കണ്ട ഒരു പ്രദേശത്തേക്കാണ് നമ്മൾ പോകുന്നത്. കടലാക്രമണം രൂക്ഷമായതോടെ തലസ്ഥാനത്തെ തീരദേശ കുടുംബങ്ങൾ ആശങ്കയിൽ. പൊഴിയൂർ മേഖലയിൽ ഇന്നലെ രാത്രി ആരംഭിച്ച ശക്തമായ കടലാക്രമണത്തിൽ പതിനഞ്ചോളം വീടുകൾ തകർന്നു. കഴിഞ്ഞ അഞ്ചു ദിവസത്തിനിടെ ഈ മേഖലയിൽ മാത്രം എഴുപത്തിയഞ്ചിലധികം വീടുകളാണ് തകർന്നത്. ആർത്തലച്ചെത്തുന്ന തിരമാലകളിൽ നിന്ന് എവിടേക്ക് ഓടി രക്ഷപ്പെടുമെന്നറിയാതെ നിൽക്കുകയാണ് പൊഴിയൂർ തീരമേഖലയിലെ ആയിരത്തി അഞ്ഞൂറോളം കുടുംബങ്ങൾ. പൊഴിയൂരിലെ കുടുംബങ്ങൾക്കൊപ്പം ഞങ്ങളുടെ പ്രതിനിധി അഷിൻ ഡിയാഗോ ചേരുന്നു. അഷിനിലേക്ക്.
പൊഴിയൂർ തീരത്ത് താമസിക്കുന്ന കുടുംബങ്ങളുടെ നേർക്കാഴ്ചയാണിത്. ഭയത്തോടെയല്ലാതെ അന്തി ഉറങ്ങാൻ കഴിയാത്ത അവസ്ഥ. ഏത് നിമിഷവും വീടുകളിൽ ഉള്ളിലേക്ക് കയറി വരുന്ന തിരമാലകൾ, അതിൽ ബാക്കി പത്രമാകുന്നത് അവരുടെ വീടുകളും പ്രിയപ്പെട്ട സാധനങ്ങളുടെ നഷ്ടപ്പെടലും ഒക്കെയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ മാത്രമുണ്ടായ കടലാക്രമണത്തിൽ ഏതാണ്ട് എഴുപത്തിയഞ്ചോളം വീടുകൾ ഭാഗികമായി തകർന്നു. ഇത്തരത്തിൽ തകർന്ന ഒരു വീടിനുള്ളിലെ കാഴ്ചയാണിത്. അവർ രാത്രി ഇറങ്ങി ഓടുമ്പോൾ അവരുടെ പ്രിയപ്പെട്ടവരുടെ ഫോട്ടോകൾ പോലും എടുത്ത് പുറത്തേക്ക് ഇറങ്ങി ഓടാൻ കഴിയാത്ത ഒരു അവസ്ഥ. അവർ ഇതുവരെ ഉറങ്ങിക്കിടന്ന അല്ലെങ്കിൽ അവരുടെ സന്തോഷങ്ങളെല്ലാം ഉണ്ടായിരുന്ന വീട് പൂർണ്ണമായും കടലെടുത്തിരിക്കുന്നു. ഇവിടെ നിന്നിനി എന്ത് എന്നൊരു ചോദ്യചിഹ്നമാണ് പലരുടെ മുഖത്തുള്ളത്.
ഇപ്പം കണ്ടില്ലേ, ഇപ്പം തന്നെ നിങ്ങൾ മനസ്സിലായല്ലോ ഇന്നലെ രാത്രി സംഭവിച്ച സംഭവം. ഞങ്ങളെല്ലാവരോടും അറിയിക്കേണ്ടവരുടെ എല്ലാം അറിയിച്ചായി. ഇതുവരെ ആരും വന്ന് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇവരെ ഇനി വേറെ പ്രത്യേകിച്ച് ഇപ്പം ദുരിതം അനുഭവിക്കുന്നവരെങ്കിലും മാറ്റി ഒരു ക്യാമ്പിലോ എന്തെങ്കിലും ആക്കിയിട്ട് അവർക്കുള്ള പരിഹാരം ഉണ്ടാക്കി കൊടുക്കണ്ടേ? അതിനായിട്ടുള്ള ഗവൺമെൻറ് ഒരു തീരുമാനം എടുക്കുക, ഇവരെ പുനരധിവസിപ്പിക്കുക ആദ്യം. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് നമ്മൾ പിന്നീട് ആലോചിച്ച് ചെയ്താൽ മതി.
ആ സമയത്ത് പോകാനായിട്ട് വേറെ സ്ഥലമില്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾ ആ വാതിലിൽ ഒരു മേശയാണ് മറച്ചു വെച്ചിട്ട് അങ്ങനെ കിടന്നുറങ്ങിയത്. കുറച്ച് നേരം കിടക്കാൻ പറ്റി, അത് കഴിഞ്ഞിട്ട് കിടക്കാനുള്ള ഒരു സിറ്റുവേഷനില്ല. കാരണം കാറ്റിന് ഈ ഷീറ്റും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ മക്കളും പേടിച്ച് കരയുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയായിരുന്നു. അങ്ങനെയാണ് ഇന്ന് രാവിലെ സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റിയിട്ട് അങ്ങനെ നിൽക്കുകയാണ്. മക്കൾ ഭക്ഷണം പോലും കഴിച്ചിട്ടില്ല ഇതുവരെ.
ഇന്ന് മൂന്ന് ദിവസം കൊണ്ട് ഈ കടൽ കയറി എടുക്കുകയും ചെയ്യണം. ഈ മക്കളും ഈ കുടുംബം ഈ ഭവനത്തിൽ തന്നെ താമസിക്കണേ. ഒരമ്മ ഉണ്ട്. ഈ അമ്മയ്ക്ക് ഇന്നലെ രാത്രി കൊണ്ട് ബി പി കയറി ഇതാ പൊഴിയൂർ ആശുപത്രിയിൽ കൊണ്ടുപോയിരിക്കുകയാണ്.
ഇതുവരെ ഞങ്ങൾ ഇത്രയും രൂക്ഷമായിട്ട് ഞങ്ങൾ ഇത്രയും കടൽക്ഷോഭം കണ്ടിട്ടില്ല. ഇത് വല്ലാത്തൊരു കടൽക്ഷോഭമാണ്. താങ്ങാൻ പറ്റുന്നതിലപ്പുറത്താണ്. ഞങ്ങൾക്ക് താങ്ങാൻ പറ്റുന്നില്ല. ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് പോലും ഞങ്ങൾക്ക് അറിയത്തില്ല.
കുറേ അധികം കുടുംബങ്ങൾ, ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറോളം കുടുംബങ്ങൾ താമസിക്കുന്ന ഈ പൊഴിയൂരിൻ്റെ ഈ ഒരു തീരത്ത് അവസ്ഥയാണ് നമ്മൾ കാണിച്ചത്. പല തീരങ്ങളുടെയും അവസ്ഥ സമാനമായ രീതിയിലുള്ളത് തന്നെയാണ്. ഇതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാക്കി നൽകണം എന്നുള്ളതാണ് ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം. നമുക്കറിയാം, പ്രളയകാലത്ത് പോലും മത്സ്യത്തൊഴിലാളികളാണ് രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങിയത് എന്നുള്ളത്. പക്ഷേ ആ രക്ഷകരായ രക്ഷാ മത്സ്യത്തൊഴിലാളികൾക്കാണ് ഇന്ന് ഈ ഒരു ഗതി വരുന്നത് എന്നുള്ളതാണ്. മാത്രമല്ല, തീരങ്ങളിൽ ഇപ്പോൾ വറുതിയുടെ കൂടി ഒരു കാലഘട്ടമാണ്. ഇനിയുള്ള നാളുകളിൽ ഇവർക്ക് മത്സ്യബന്ധനത്തിന് വേണ്ടി കടലിലേക്ക് പോകാൻ തന്നെ കഴിയാത്തൊരവസ്ഥ. അതുകൊണ്ട് തന്നെ ഇവരുടെ ഉപജീവന മാർഗം ഇനി എന്ത് എങ്ങനെ മുന്നോട്ട് പോകും? കുട്ടികളുടെ പഠിപ്പ് മാത്രമല്ല, സ്കൂൾ തുറക്കൽ മാസമാണ്. കുട്ടികളെ എങ്ങനെ സ്കൂളിലേക്ക് അയക്കും? അവർക്ക് ആവശ്യമായ സാധനങ്ങളൊക്കെ വാങ്ങണം. ഇവർക്ക് വീടുകളിലേക്ക് ആവശ്യമായ സാധനങ്ങൾ വാങ്ങണം. ജോലി വാടക നൽകേണ്ട ആളുകളുണ്ട്. അങ്ങനെ ആ, നിരവധി ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടാതെ പകച്ചു നിൽക്കുന്ന മനുഷ്യരിലേക്കാണ് ഈ ആർത്ത് അലച്ചെത്തുന്ന തിരമാലകൾ കൂടി ഒരു ഭാരമായി മാറുന്നത്. അവരുടെ പ്രതീക്ഷകളുടെ വീടുകൾ ഇത്തരത്തിൽ തകർക്കപ്പെടുന്നു. എന്നിട്ടും അധികൃതർ എന്തുകൊണ്ട് കണ്ണു തുറക്കുന്നില്ല എന്നുള്ളൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ് ആ, ഈ നാട്ടുകാരും അതുപോലെ തന്നെ ആ, നമ്മളും ചോദിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് സച്ചിൻ ചന്ദ്രയ്ക്കൊപ്പം reporter Ashin Diego, in reporter, Thiruvananthapuram.